എല്ലാവർക്കും നമസ്കാരം. ഞാൻ അരുൺ. ഇന്നത്തെ വീഡിയോയ്ക്ക് വളരെയേറെ പ്രത്യേകതയുണ്ട്. എന്തെന്നാൽ ഇന്ന് നമ്മൾ കുറച്ച് പേനകൾ വാങ്ങാൻ പോകുന്നതാണ്. പേനകൾ വാങ്ങാൻ പോകുന്നതിന് ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് എല്ലാവർക്കും ചോദിക്കാം. അതെ, ഒരു പേന വാങ്ങാൻ പോകുന്നതിന് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇന്ന് നമ്മൾ വാങ്ങാൻ പോകുന്ന പേനകൾക്ക് ഒരു ജീവൻ്റെ വിലയുണ്ട്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ ജീവൻ്റെ വിലയുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രത്ത് മണ്ണന്തല എന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ട്രിവാൻഡ്രത്ത് കിളിമാനൂർ എന്ന സ്ഥലത്തേക്കാണ്. അവിടെ രഞ്ജിനി എന്ന് പറഞ്ഞ ചേച്ചി ജന്മന ഒരു ജനിതക ഒരു ഡിസീസായ spinal muscular atrophy എന്നൊരു രോഗം ബാധിച്ച് കിടപ്പിലാണ്. അപ്പം അരയ്ക്ക് താഴോട്ട് ആ ചേച്ചിക്ക് ചലനശേഷിയില്ല. അപ്പം അച്ഛൻ്റെ സഹായത്തോടെയാണ് ബെഡിൽ നിന്ന് എണീക്കുന്നതും ആ വീൽ ചെയറിലൊക്കെ ഇരിക്കുന്നതും. അപ്പോൾ ആ ചേച്ചി ഒരു സ്വയം തൊഴിൽ എന്ന പോലെ കുറച്ച് പേനകൾ, പേപ്പറിൽ പേനകൾ ഉണ്ടാക്കുന്ന ഒരു സ്വയം തൊഴിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ചേച്ചിക്ക് ചികിത്സയായിരുന്നാലും കുടുംബത്തിന് വരുമാനമായിരുന്നാലും എല്ലാം പോകുന്നത്. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്നിട്ട് കുറച്ച് പേനകൾ വാങ്ങാൻ എന്നുള്ളൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഒരു 500 പേനകളാണ് നമ്മളിപ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പം അജോ ഉണ്ട്, വിമലുണ്ട്, അതുപോലെ നമ്മളെ സഹായിക്കാൻ ഒരുപാട് പേര് ഇതിലുണ്ടായിരുന്നു. അവരുടെ എല്ലാ സഹായത്തോടെയാണ് നമ്മളിപ്പോൾ പേന വാങ്ങാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി ആ ചേച്ചിയിൽ നിന്ന് തന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അറിയാം. അപ്പം നേരെ അങ്ങോട്ട് പോവുകയാണ്.
എൻ്റെ പേര് രഞ്ജിനി. എൻ്റെ സ്ഥലം കിളിമാനൂരാണ്. പിന്നെ ഞാൻ ഒരു ജന്മന എനിക്ക് നടക്കാൻ പറ്റില്ല. അത് മസിൽസിനെയൊക്കെ ദുർബലപ്പെടുത്തുന്ന ഒരു അസുഖമാണ് ഈ ബലം കുറഞ്ഞു വരുന്നത്. കാലിനല്ല, ശരീരത്തിന് മൊത്തത്തിൽ ബലം കുറഞ്ഞു കുറഞ്ഞു വരുന്ന അസുഖമാണ്. പിന്നെ എനിക്ക് ഈ നട്ടെല്ലിൽ നിന്ന് അസുഖം തുടങ്ങുന്നതാണ്. ഈ spinal muscular atrophy എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഞാൻ എന്നെ പോലെ ഈ അസുഖമുള്ള ഒരുപാട് പേരുണ്ട്. ഞങ്ങൾക്ക് മൈൻഡെന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട് ഇതിന്. ഈ അസുഖമുള്ളവർ മൈൻഡ് എന്ന് പറയുന്ന ഒരു സംഘടനയാണ്.
WhatsApp group
WhatsApp group മാത്രമല്ല, അതൊരു സംഘടനയാണ്, വലിയൊരു സംഘടനയാണ്. അതിനകത്ത് കേരളത്തിൽ ഉള്ള മൊത്തം ഏകദേശമുള്ള മൊത്തം ആൾക്കാർ അതിനകത്തുണ്ട്, ഈ അസുഖമുള്ള ആൾക്കാർ. അതിൽ അത് ഞാൻ പിന്നെയാണ് അറിഞ്ഞത്. ആദ്യം ഞാൻ ഈ പേനയിലാണ് തുടങ്ങുന്നത്. പേനയുടെ കാര്യം തൊട്ട് തുടങ്ങാം. അതിന്
അല്ലേ ചേച്ചി, ഇപ്പോൾ ഈ അസുഖം ചേച്ചി ജന്മനാ വന്നതാണോ അതോ ചെറുപ്പത്തിൽ വന്നതാണോ?
എനിക്കത് ജന്മനാ വന്നതാണ്. ഇത് എങ്ങനെയാന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ, ജന്മനാ ഉള്ളതാണ്. സാധാരണ ചിലർക്ക്, ഞങ്ങളെ ഗ്രൂപ്പിലുള്ള പലർക്കും ഒന്നും രണ്ടും പേർക്കൊക്കെ ഈ അസുഖം വരാറുണ്ട്. ഇതിവിടെ എനിക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് പല ടൈപ്പുണ്ട്. എനിക്ക് വന്നേക്കുന്ന SMA എന്നും പറഞ്ഞുകൊണ്ട് സ്പൈനൽ മസ്കുലർ അട്രോഫിയാണ്. പിന്നെ വേറെ DMD ഉണ്ട്, പിന്നെ LGMD ഉണ്ട്, അങ്ങനെ പല പല ടൈപ്പുകളുണ്ട്. ഈ ഇത് എല്ലാം ഈ മസിൽസിൻ്റെ ദുർബലപ്പെടുത്തുന്ന അസുഖമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സംഘടന തുടങ്ങിയേക്കുന്നത്. അതിനകത്തുള്ളൊരു ഈ സംഘടനയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരിടം എന്ന് പറഞ്ഞാൽ ഈ മസ്കുലർ ഡിസ്ട്രോഫിയുള്ള ആൾക്കാരെ താമസിക്കുക, ഒരുമിച്ച് കൂട്ടുക എന്നുള്ളതിലും ആരും ഇല്ലാതായി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ വേറെ വഴിയില്ല.
ഒരുമിച്ച് കൂട്ടുക.
ചിലപ്പോൾ സ്വന്തക്കാരെ നോക്കാൻ ആരും ഇല്ലാത്തവരായിരിക്കും, ചിലപ്പോൾ അച്ഛനും അമ്മയും ഇല്ലാത്തവർ, സഹോദരങ്ങളില്ലാത്ത അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ പലരും ഒറ്റയ്ക്ക് ജീവിക്കുന്നവരുണ്ട്. ഒരു വീട്ടിൽ അവർ സ്വന്തം വീട്ടിൽ ഒറ്റയ്ക്കായി പോയി പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചിലർക്ക് ആഹാരം പോലും എടുത്ത് സ്വന്തമായിട്ട് കഴിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. എനിക്കൊരു ചെറിയ സപ്പോർട്ടിൽ എനിക്ക് പറ്റും, പക്ഷെ അത്ര പോലും പറ്റാത്ത ഒരുപാട് പേരുണ്ട്. കിടക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ ചെറുതായിട്ട് നടക്കുന്നവരുണ്ട്, വീൽ ചെയറിൽ ഇരിക്കുന്നവരുണ്ട്. അതാണ് ഈ പല പല പ്രായത്തിൽ ഈ അസുഖം വരാം. അതാണ് ഈ അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത.
ഓക്കെ. അപ്പോൾ ഈ പേനയിലോട്ട് വരാനുള്ള കാര്യം എന്തായിരുന്നു?
ശരിക്കും ആദ്യം ഞാൻ പേനയിലാണ് എൻ്റെ ഒരു തുടക്കം എന്ന് പറയണത്. ആദ്യമൊക്കെ ഞാൻ ഈ ചെറിയ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യുമായിരുന്നു, അത്യാവശ്യം വരയ്ക്കുമായിരുന്നു. ഇതൊക്കെ ചുമ്മാ സ്വന്തം ഐഡിയയിൽ വെറുതെ വരച്ച് കളയുക, വെറുതെ ഓരോന്ന് ഉണ്ടാക്കി കളയുക, അങ്ങനെയൊക്കെ ആയിട്ട് നേരം പോക്കായിരുന്നു ഇതെല്ലാം. പിന്നീടാണ് ഒരു ദിവസം എപ്പോഴോ ഞാൻ TV-യിലൊരു പ്രോഗ്രാമിൽ കണ്ടതാണ് ഈ പേന ഉണ്ടാക്കുന്നത്. അപ്പോൾ അന്ന് ഞാനത് ഉണ്ടാക്കിയിട്ട് പിന്നെ അങ്ങ് ഒരിത് പോയില്ല, ഒരു വരുമാനം ഉണ്ടാക്കാന്നുള്ള ഐഡിയ ഒന്നും അന്നൊന്നുമില്ല. അന്ന് കുറച്ചുകൂടെ ചെറുതായിരുന്നു, ഒരു 10-12 വയസ്സേ ഉള്ളായിരുന്നു അപ്പോഴാണ് ഇത് കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു എനിക്ക് ഒരു 3-4-5 വർഷം മുമ്പ് ഒരാളെന്നെ കാണാൻ വരുന്നായിരുന്നു. കളയ്ക്ക ഉള്ളൊരു സാറ് അധ്യാപകനാണ്. എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞ് അവർക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഇങ്ങനെയുള്ള വയ്യാത്ത ആൾക്കാരെ വെച്ച് എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എല്ലാവരും സ്വയം തൊഴിലിനുള്ളൊരു ശ്രമങ്ങളൊക്കെ ഉണ്ട്. അന്നൊന്നും ഒരു ഐഡിയ തുടങ്ങിയില്ലായിരുന്നു. അപ്പോൾ എന്നെ കൂടെ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത്, അപ്പം അവരെ ഗ്രൂപ്പിൽ ഈ സാധാരണ ഒരു എല്ലാവരും കൂടെ ഉള്ളൊരു ഗ്രൂപ്പായിരുന്നു ഇങ്ങനെയുള്ളവർ. പക്ഷെ അന്നൊരു ഒന്നും തുടങ്ങി വെച്ചില്ലായിരുന്നു. അപ്പോൾ എന്തൊക്കെ ചെയ്യാമെന്നുള്ളൊരു ഐഡിയയിൽ പലരും പല ഐഡിയകളും വന്ന്, പേന, പേപ്പർ ബാഗ്, പിന്നെ കുട, പിന്നെ ലിക്വിഡ് വാഷുകൾ, അങ്ങനെയുള്ള സാധനങ്ങളുണ്ടല്ലോ, ഈ സോപ്പ്, ലോഷനുകൾ, ഹാൻഡ് വാഷ്, അങ്ങനത്തെ. അപ്പോൾ പലരും പലതും എടുത്ത്, ചിലർ പേപ്പർ ബാഗ്, പിന്നെ കുറേ പേര് കുട, കുറേ പേര് പേന. അപ്പം ഞാൻ പേന എടുത്ത്, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെ ആരോഗ്യസ്ഥിതിക്ക് ചെയ്യാൻ പറ്റുന്നതും പിന്നെ ഞാൻ പഠിച്ചതുമാണല്ലോ, ഞാൻ സ്വന്തമായിട്ടും ഒരു ഐഡിയയിൽ പഠിച്ചതും കൂടെ അല്ലേ.
ചേച്ചിക്ക് അങ്ങെടുത്ത്. അതെ. ആ.
അപ്പോൾ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പേന എടുത്തത്. അങ്ങനെയാണ് പേനയുടെ സെയിൽ തുടങ്ങിയത്. പേനയുടെ സാധനങ്ങളൊക്കെ ആ ചേട്ടൻ തന്നെ നമുക്ക് ഈ സാധനങ്ങൾ ഇന്ന സ്ഥലത്തുണ്ട്, നമുക്ക് അവിടെ നിന്ന് മേടിക്കാം എന്നിങ്ങനെ കണ്ടുപിടിച്ച് ചേട്ടൻ തന്നെ തരുന്ന, ഉണ്ണികൃഷ്ണൻ എന്നാണ് പേര്, അധ്യാപകനാണ്. അപ്പം നമുക്ക് ശരിക്കും ഒരു എന്താ ഒരു ദൈവത്തിനെ പോലെ ഒരു മനുഷ്യനാണത്. എനിക്ക് പറഞ്ഞാൽ അത് പറഞ്ഞു തരാൻ പറ്റത്തില്ല, അത്ര അത്ര നല്ലൊരു മനുഷ്യനാണ് ചേട്ടനാണെങ്കിൽ. ഒരുപാട് ഒരുപാട് ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തുകയാണ് ചെയ്യണത്. ഓരോ സ്ഥലത്തും പോവും, ഓരോരുത്തരെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ അയ്യോ ഇന്ന ആളിന്ന് ഇങ്ങനെയാണ്, അപ്പോൾ അവരെ കൂടെ നമ്മളെ കൂട്ടത്തിൽ ചേർക്കാൻ നോക്കും.
ആൾക്കാർ ഇത് കണ്ട് വാങ്ങുന്നുണ്ട്.
ഇത് നമ്മൾ സോഷ്യൽ മീഡിയ വഴിയാണ് നമ്മളിതിൻ്റെ പോസ്റ്റ് ചെയ്യണത്. പോസ്റ്റ് എഴുതി വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ അവർ കണ്ടിട്ട് ആൾക്കാരെ വിളിക്കും, നമ്മൾ കൊറിയറിൽ അയച്ചു കൊടുക്കും. പ്രിൻറ്റിങ് ഉണ്ട്, പ്രിൻ്റ് ചെയ്ത് കൊടുക്കും. കമ്പനിയുടെ പേര് എന്താണെങ്കിലും കല്യാണത്തിനാണെങ്കിൽ കല്യാണത്തിൻ്റെ പെണ്ണിന് ചെറുക്കൻ്റെ പേരൊക്കെ എഴുതി കൊടുക്കും. അങ്ങനത്തെ പ്രിൻറ്റിങ് ഉണ്ട്. അതിന് ഓരോ രൂപ വെച്ച് കൂടും. ക്ലിപ്പായാലും ഏതായാലും ഏത് പേനയായാലും പ്രിൻറ്റിങ്ങിന് 1 രൂപ ചാർജ് വരുന്നുണ്ട്. പേനയുടെ വില 8-നുണ്ട്, 10-നുണ്ട്, 6-നുണ്ട്. ഇതിലെല്ലാത്തിലും പ്രിൻറ്റിങ് ചെയ്യും.
പിന്നെ പ്രത്യേകത എന്താണ്? ഇപ്പോൾ പേപ്പർ മൊത്തം പേപ്പറിലാണോ വരുന്നത്?
പേന മൊത്തം പേപ്പറിലാണ് വരണത്.
ആ.
ഇത് ക്ലിപ്പ് പേനയാണ്.
ആ.
ഇത് 10-ൻ്റെത്, ഇത് 8-ൻ്റെത്. ഇതിൽ സീഡുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത.
ആ ഹാ.
ഇവിടെ സീഡ് വെച്ചിട്ടുണ്ട്.
എല്ലാ പേനകളിലും വരുന്നുണ്ട്.
എല്ലാ പേനയിലും ഉണ്ട്, എല്ലാ പേനയിലും സീഡ് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ചെയ്യുന്നതിൽ അഗസ്ത്യയാണ് വെച്ചേക്കുന്നത്. അഗസ്ത്യ മുരിങ്ങ എന്ന് പറയും, അതാണ് വെച്ചേക്കുന്നത്.
ആ.
പിന്നെ ഇവിടെയാണ് പ്രിൻറ്റിങ് കൊടുക്കുന്നത്.
ആ.
ഇത് ക്ലിപ്പ്.
അതെ.
ഇത് ഈ പേപ്പർ അരിഞ്ഞു പോയാൽ ഇതിന്നൊരു വിത്തുണ്ടാവും, അത് മുളച്ചോളും.
ഓക്കെ. അപ്പോൾ നമുക്കിത് ഓർഡർ ചെയ്ത് വാങ്ങാം അല്ലേ? ഇതിപ്പോൾ വാങ്ങുന്നെങ്കിൽ ഓർഡർ ചെയ്ത് വാങ്ങിക്കാം.
ആ ആ അതെ, കുറച്ച് മുമ്പേ പറയാം. ഒരുപാട് എണ്ണമൊക്കെ അധികം ഉണ്ടെങ്കിൽ കുറച്ച് മുന്നേ അറിയിക്കണം.
കുറച്ച് മുമ്പ്. ആ, അല്ലെങ്കിൽ അങ്ങനെ വിളിച്ച് പറഞ്ഞാൽ.
വിളിച്ച് പറഞ്ഞാൽ നമ്മൾ വന്നാൽ പിറ്റേന്ന് 2-3 ദിവസത്തിനകത്ത് എന്തായാലും അയച്ചിരിക്കും.
അപ്പം ഇതുപോലുള്ള അസുഖം ബാധിച്ച് കിടക്കുന്ന എല്ലാവരുമായിട്ടും ഇപ്പോൾ കോണ്ടാക്റ്റ് ഉണ്ട്, ഇപ്പോൾ ഒരു വാട്സാപ്പ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പം ചിലരൊന്നും ഈ വാട്സപ്പ് ഗ്രൂപ്പിലൊന്നും ഇല്ലാത്ത ആൾക്കാരുമുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവർക്ക് എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്? അവരോട് എന്താണ് പറയാനുള്ളത്? അപ്പോൾ ചിലപ്പം ഇതുപോലെ സ്വയം തൊഴിൽ കണ്ടെത്താൻ സാധിക്കാത്ത ആയിരിക്കാം.
അവർ
അങ്ങനെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു ചേച്ചിക്ക് പറയാൻ.
അത് ഞാനും അങ്ങനെയായിരുന്നു. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്തെങ്കിലും ചെയ്യണം, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആഗ്രഹം ഒരു പക്ഷേ ഉണ്ണി മാഷിനെ പോലെ ഒരാൾ വന്നത് കൊണ്ടായിരിക്കാം എനിക്ക് അതിൽ കൂടെ പിടിച്ച് കയറാൻ പറ്റിയത്.
അല്ലാതെ നമുക്ക് ചിലപ്പോൾ ഏതെങ്കിലും ഒരു വഴി കൂടെയൊക്കെ ആരെങ്കിലും നമ്മളെ രക്ഷിക്കാൻ വരും. അപ്പോഴാ ആ ഒരു പിടിവള്ളിയിൽ പിടിച്ച് കയറുക എന്നുള്ളതാണ്.
അപ്പോൾ ഈ പേപ്പർ ഇത് തുടങ്ങുന്നതിന് മുമ്പ് എന്തായിരുന്നു? ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ലായിരുന്നോ? അപ്പോൾ എങ്ങനെ ബെഡിൽ തന്നെയായിരുന്നോ?
അല്ല, ഞാൻ വരയ്ക്കുമായിരുന്നു, കുറച്ചൊക്കെ വരയ്ക്കുമായിരുന്നു. അപ്പോൾ അതായിരുന്നു മെയിനായിട്ട്, അതിഷ്ടമായിരുന്നു. കുഞ്ഞിലേ വരയ്ക്കാൻ എനിക്കിഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നെ ക്രാഫ്റ്റ് എനിക്ക് എന്തെങ്കിലും പേപ്പറിലൊക്കെ ചെയ്യാൻ എന്തെങ്കിലും തോന്നി അതുപോലെ പത്രത്തിൽ ന്യൂസ് പേപ്പറിലൊക്കെ ചെയ്യുമായിരുന്നു.
ആ
ക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ പൂക്കൾ, ഫ്ലവർ വേഴ്സുകൾ, പിന്നെ പേന ഇടുന്ന ഹോൾഡർ, അതൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ആ ആ
അങ്ങനെയൊക്കെയാണ് ചെയ്യുമായിരുന്നു.
ഇപ്പം മൊത്തം പേനയിലോട്ടാണ് ചെയ്യുന്നത്.
ഇപ്പോൾ കൂടുതൽ പേനയിലോട്ടാണ്.
എനിക്ക് 3 മക്കളാണ്. 3 മക്കളിൽ ഇവളാണ് ഏറ്റവും ഇളയത്. അപ്പം 2 പേരെ കല്യാണം കഴിച്ച് അവരങ്ങ് പോയി. അവർക്ക് 2 മക്കളൊക്കെ അവരങ്ങനെ കഴിയുന്നു. അല്ല വലിയ സാമ്പത്തികമൊന്നും അവർക്കും ഇല്ല. പിന്നെ നമ്മൾ ഇതേപോലെ ഈ വീട്ടിലിങ്ങനെ എനിക്ക് എൻ്റെ കൊച്ചിന് പെട്ടെന്ന് പെട്ടെന്ന് വന്നതല്ല, ജനിച്ചപ്പോഴേ എനിക്ക് കുഴപ്പമായിരുന്നു, വയറിലേ കുഴപ്പമായിരുന്നു. ഒരു 9 മാസമായപ്പോഴെങ്ങാണ്ട് പ്രസവിച്ച്. അപ്പം അത് അന്നൊരു ചെറിയ കുഞ്ഞായിട്ട് അത് ഒട്ടും കനമൊന്നുമില്ലായിരുന്നു. നമുക്ക് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത് തന്നെ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് അവൾ വലുതായി, പിന്നെ കമരുകയും എല്ലാം ചെയ്ത് നടന്ന് തുടങ്ങിയപ്പോൾ കാലൊരുമാതിരി ചരിച്ച് വെച്ച് തുടങ്ങി. അങ്ങനെ നമ്മൾ ചികിത്സയൊക്കെ തുടങ്ങി. ഒരു 12 വയസ്സ് വരെ നമ്മൾ കൊണ്ടു നടന്ന് ചികിത്സിച്ച് ആയുർവേദം, അലോപ്പതി എല്ലാം ചെയ്തു, ഒന്നിലും ഒരു മാറ്റവും കാണുന്നില്ല. അങ്ങനെ 20 വയസ്സായപ്പോൾ ശ്രീ ചിത്രയിലൊരു ഇത് കിട്ടിയത്. ഒരു മെമ്പർ നമുക്ക് ഒരു 10,000 രൂപ സഹായിച്ച്. ആ സാറ് ഞാൻ അപ്പോൾ വേറൊരാൾ 2 ലക്ഷം രൂപ നമുക്ക് തരാമെന്ന് പറഞ്ഞു, ചികിത്സ ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ചെന്ന് ചെക്കപ്പ് ചെയ്തപ്പോഴത്തേക്ക് ചികിത്സയില്ല, ഇതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം കരഞ്ഞ്, ഞങ്ങൾ കരയാനേ പറ്റുള്ളൂ. സങ്കടത്തോടെ ഞങ്ങൾ തിരിച്ച്. അപ്പോൾ അവൾ മസിൽസ് ടെസ്റ്റ് ചെയ്തിട്ട് തന്നെ അവൾ പറഞ്ഞു, അമ്മ നമുക്ക് രക്ഷയില്ലമ്മ, ഡോക്ടർ പറയണേ കേട്ട് നമുക്ക് ചികിത്സയൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിഞ്ഞ് പോന്ന്. പിന്നെ നമ്മൾ ചികിത്സിക്കാനൊന്നും പോയില്ല. അങ്ങനെ നമ്മളിങ്ങനെ ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ആണ് ഈ നമ്മളെ സാറ് ഇങ്ങനെ വരികയും ഇങ്ങനെ സാർ എവിടെ നിന്ന് നമ്പർ കിട്ടി വിളിച്ച് പഞ്ചായത്തിലൊക്കെ വിളിച്ച് ചോദിച്ചാണ് നമ്മളെ തിരക്കി തിരക്കി വരുമ്പോൾ ഞങ്ങൾ രാത്രിയാണ്, അവളിങ്ങനെ ഇരുട്ടത്തേ ഇരിക്കുകയുള്ളൂ കേട്ടോ, വെട്ടം ഇടൂല കേട്ടോ. അങ്ങനെ സാറ് എപ്പോഴും കളിയാക്കി ഇരുട്ടത്തിരിക്കണ പെണ്ണേ നമ്മൾ എന്ന് കണ്ട് ഇതേപോലെ ഈ പേന ഇതെല്ലാം കൊടുത്ത് പേന ചെയ്യാൻ പറഞ്ഞ്, കുട ചെയ്യാൻ പറഞ്ഞ്, പേപ്പർ ബാഗ് അതൊന്നും അവളെ കൊണ്ട് പറ്റത്തില്ല. കുട പേന ആകുമ്പോഴത്തേക്ക് ഇരുന്ന് ചുരുട്ടിയാൽ മതി. അപ്പോൾ അതും ഈ ടീപ്പോരെ സഹായം ഉണ്ടെങ്കിലേ പറ്റൂ, അത് തന്നെ വേണം. ഈ കൈ ഇങ്ങനെ അതിൽ കുത്തിയിരുന്നേ ചെയ്യത്തുള്ളൂ. അങ്ങനെ അങ്ങനെ ചെയ്ത് ഈ വിധത്തിലെത്തി. ഇപ്പം നമുക്ക് സന്തോഷമാണ്.
ഇതേപോലെയുള്ള ഒരുപാട് മക്കളുമാരെനിക്ക് വന്ന്, ഒരുപാട് എനിക്ക് ആൺമക്കളില്ലെങ്കിലും എനിക്ക് ഒരുപാട് മക്കളുണ്ട് ഇപ്പോൾ. എനിക്ക് അന്ന് എൻ്റെ അച്ഛനെ ഓപ്പറേഷത്തിന് കൊണ്ടുപോകാൻ എനിക്ക് ഒരു ആൺകൊച്ചിനെ എനിക്കില്ല. ഇപ്പം ഇതിന് പോകുമ്പോൾ എനിക്ക് ഒരുപാട് മക്കളുണ്ട് ആൺകൊച്ചുങ്ങളായിട്ട്.
വരയ്ക്കാറില്ല?
വരയ്ക്കും.
ഉണ്ട്.
ഇപ്പം ഞാൻ കുറച്ച് ഒരു 2-3 വർഷം കൊണ്ട് വരപ്പില്ലായിരുന്നു. എനിക്ക് ഇടയ്ക്ക് വെച്ച് വയ്യാതെയൊക്കെ ആയി, വരയ്ക്കാൻ പറ്റാതെ ആയിരുന്നു. കണ്ണിന് പ്രശ്നമായി, കൈക്ക് പ്രശ്നമായി. കൈ എടുത്ത് പൊക്കി നമ്മൾ വരയ്ക്കുമ്പോൾ കൈ വീശി പോണ്ടേ, അപ്പം അങ്ങനെ പോകാൻ പറ്റാതായപ്പോൾ വരപ്പ് ഇത്തിരി സ്ലോ ആക്കി വെച്ചേക്കായിരുന്നു.
ആ,
ഇതാകുമ്പോൾ പിന്നെ ഇങ്ങനെ ഇരുന്നങ്ങ് ചെയ്താൽ മതി, കൈ പൊങ്ങി പോണ്ട.
നിങ്ങളിപ്പോൾ ഇടയ്ക്ക് വരയ്ക്കാറുണ്ടോ?
ഇപ്പോൾ വരച്ച്, ഇപ്പോൾ ഒരു 2 പടം വരച്ച് പൂർത്തിയാക്കി.
ആണ്. എങ്ങനത്തെ പടങ്ങളൊക്കെ വരയ്ക്കുന്നത് ചേച്ചി? ചെറിയ
എനിക്ക് വരയ്ക്കാൻ ഇഷ്ടം ഈ ഇപ്പോൾ വേറൊരു ഒരു ഇത് ദൈവങ്ങളുടെ പടങ്ങൾ വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഒരുപാടൊന്നും വരച്ചില്ല, എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ശ്രമിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ ദൈവങ്ങളെ വരയ്ക്കാനാണ് കൂടുതൽ ഇഷ്ടം.
ആ. രഞ്ജിനി ചേച്ചിയെ പോലെ തന്നെ spinal muscular atrophy എന്ന ഈ അപൂർവ രോഗത്തിനടിമപ്പെട്ട് നമ്മളുടെ നാട്ടിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അമേരിക്കയിൽ ഇതിന് മരുന്ന് കണ്ടെത്തി. പക്ഷേ ഇന്ത്യയിലൊക്കെ വരുമ്പോൾ ഇതിന് വലിയൊരു ചിലവ് തന്നെ ആവുന്നുണ്ട്. വർഷത്തിൽ ലക്ഷക്കണക്കിന് രൂപ തന്നെ ഇതിന് ചിലവാകും. പിന്നെ സാധാരണപ്പെട്ട ആളുകൾക്കൊന്നും ഇത് സഹിക്കാൻ പറ്റാത്ത ഒരു ചിലവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം ഇതൊക്കെ അധികാരികൾ എത്തുന്നവരെ ഷെയർ ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് അധികാരികൾ എത്തിക്കഴിഞ്ഞാൽ കുറഞ്ഞ ചിലവിൽ ഈ മരുന്ന് ഇവർക്ക് കിട്ടും. അപ്പോൾ അതൊരു വലിയൊരു സഹായമായിരിക്കും അവർക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കൊക്കെ ചെറിയ വിഷമം വന്നാൽ തന്നെ നമ്മൾ ഡെസ്പടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷേ ചേച്ചിയെ പോലുള്ള ആളുകളെ കാണുമ്പോഴാണ് നമ്മളുടെ ദുഃഖങ്ങളൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാവുന്നത്. ആ ചേച്ചിക്ക് എഴുന്നേറ്റിരിക്കാൻ തന്നെ ഒരാളുടെ സഹായം ആവശ്യമാണ്. നമുക്ക് രണ്ട് കാലുണ്ട്, കൈയുണ്ട്, സുഖമായിട്ട് നടക്കാം, എന്ത് കാര്യങ്ങളും ചെയ്യാം. പക്ഷേ ആ ചേച്ചിക്ക് എഴുന്നേറ്റിരിക്കാൻ ഒരാളുടെ സഹായം ആവശ്യമാണ്. സുഖമില്ലാത്ത അച്ഛനാണ് അത് ചെയ്യുന്നത്, ആ വീൽ ചെയറിലിരുത്തുന്നതൊക്കെ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അമ്മയാണ് നോക്കുന്നത്. അപ്പോൾ ഒരാളുടെ സഹായമില്ലാതെ ആ ചേച്ചിക്ക് വേറെ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിലാണ് ചേച്ചിക്ക് ഇങ്ങനൊരു പേപ്പർ പേന ഉണ്ടാക്കുന്ന ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ആ ചേച്ചിയുടെ ചിലവായിരുന്നാലും കുടുംബത്തിൻ്റെ ചിലവായാലും എല്ലാവരും നടന്നു പോകുന്നത്. അപ്പോൾ നമുക്കൊരു പ്രചോദനമാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ. അവർ തളർന്നു പോവാതെ, വെറുതെ ഇരിക്കാതെ, അവർ വിഷമിച്ചിരിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരുപാട് വാട്സാപ്പ് കൂട്ടായ്മകളും ഫേസ്ബുക്ക് കൂട്ടായ്മകളും എല്ലാം നമ്മളുടെ ഇടയിൽ തന്നെ ഉണ്ട്. നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. അപ്പോൾ ചേച്ചിക്ക് ഇങ്ങനെയുള്ളൊരു കൂട്ടായ്മ ചേർന്നിട്ടൊരു വീട് വെച്ച് നൽകുന്നുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ് കിട്ടുന്നത്. സഹായിക്കാൻ താല്പര്യമുള്ളവർ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് പേന ആവശ്യമുണ്ടെങ്കിലും ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ചേച്ചി പോസ്റ്റ് വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പോയി വാങ്ങണമെന്നില്ല, പോസ്റ്റ് വഴി അയച്ചു തരുന്നതായിരിക്കും. അപ്പം സഹായിക്കാൻ താല്പര്യമുള്ളവർ മാക്സിമം നിങ്ങൾ സഹായിക്കുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങണമെന്നൊരു ആഗ്രഹമുണ്ട്. അതൊരു ഈ ചേച്ചിയിൽ നിന്നാണ് ഞാനൊരു തുടക്കം കുറിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഇനിയുള്ള വീഡിയോസൊക്കെ മാക്സിമം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിരിക്കാം ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പം നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.